കാത്തിരിക്കണ്ട, ഗൗതമി വരില്ല, എല്ലാം വെറുതെയായി. കമലഹാസനെ വേർപിരിഞ്ഞ ഗൗതമി വീണ്ടും സിനിമയിൽ സജീവമാണ്. തന്റെ ഏക മകളെയും സിനിമയ്ക്കായി കരുതിവെച്ചിരിക്കുകയാണ്. വിസ്മയമെന്ന ബഹുഭാഷാ ചിത്രത്തിൽ അഭിനയിച്ചതിനു ശേഷം കുഞ്ഞുമുഹമ്മദ് സംവിധാനം ചെയ്യുന്ന വിശ്വാസപൂർവം മൺസൂൺ എന്ന മലയാള ചിത്രത്തിലൂടെ വീണ്ടും കേരളത്തിലെത്തുമെന്നായിരുന്നു വാർത്ത. എന്നാലിതാ കാര്യങ്ങൾ തകിടം മറിഞ്ഞിരിക്കുന്നു. ഈ ചിത്രത്തിൽ മുംബൈയിൽ നിന്ന് കേരളത്തിലേക്ക് വണ്ടി കയറുന്ന ഒരു ഉമ്മയോടും മകളോടുമൊപ്പം കൂടുന്ന അമ്മയും മകനും ആയ കഥാപാത്രമായിരുന്നു ഗൗതമിക്ക്. ഉമ്മ ശ്വേതാ മേനോനായിരുന്നു, അമ്മ ഗൗതമിയും, മക്കളായി പ്രയാഗ മാർട്ടിനും ആനന്ദത്തിലെ റോഷൻ മാത്യുവും. ഇവിടെ വന്ന് ശ്വേതയ്ക്ക് ക്യാൻസർ വരുന്നതും മകളുടെ ഭാവിയുമായിരുന്നു കഥാതന്തു. എന്നാൽ എല്ലാം വെറുതെയായി. ആദ്യം ശ്വേതാ മേനോൻ പിന്മാറിയപ്പോൾ പിന്നാലെ മറ്റു കമ്മിറ്റ്മെന്റുകളുണ്ടെന്ന് പറഞ്ഞ് ഇപ്പോഴിതാ ഗൗതമിയും മാറിയിരിക്കുന്നു. ഗൗതമിക്ക് തമിഴിൽ പ്രഭുവിനൊത്ത് ഒരു മുഴുനീള കഥാപാത്രമുള്ള cinema കിട്ടിയെന്നാണ് അറിയുന്നത്. എന്തായാലും ഗൗതമി, താങ്കൾ ഇവിടെ അഭിനയിച്ച ചിത്രങ്ങളൊന്നും ഞങ്ങൾ മറന്നിട്ടില്ല. വരിക, ഇനിയും നല്ല കഥ മലയാളത്തിൽ നിന്ന് വരും, ഓടിയെത്തുക. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.